മുരിക്കുംവയൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school നാഷണൽ service സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള പ്രചരണങ്ങൾ, ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസുകൾ, തെരുവ് നാടകം, പച്ചക്കറിത്തോട്ട നിർമ്മാണം, Fire and Rescue Department class, excise ഡിപ്പാർട്ട്മെന്റിന്റെ ലഹരി വിരുദ്ധ സദസ്സ്, പാലിയേറ്റീവ് പരിചരണ ക്ലാസുകൾ, സ്കിൽ ക്ലാസുകൾ, കുട്ടികളുടെ വിവിധ കൾച്ചറൽ പരിപാടികൾ, ഡിജിറ്റൽ ലിറ്ററസി എന്നീ പ്രോജക്റ്റുകളും ക്ലാസുകളും ക്യാമ്പിൽ ഉണ്ടാകും.
ആ കിഴക്ക് പോയാലോ? ഒരു വണ്ടിയും കൂടെ ഉണ്ട്, എക്സ്പ്രസും കൂടെ ഉണ്ട് അതിനകത്ത്.
PTA president K T Sanal അധ്യക്ഷത വഹിച്ചു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് അംഗം കെ എൻ സോമരാജൻ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സന്നദ്ധ പ്രവർത്തനങ്ങൾ, വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, മറ്റു പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ നടത്തുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഇന്ന് ഈ ക്യാമ്പ് ആരംഭിക്കുന്നത്. ആ ക്യാമ്പിന് മുന്നോടിയായിട്ട് ഒരു വൃക്ഷത്തൈ നട്ട് അത് ഉദ്ഘാടനം ചെയ്യണം എന്നാണ് നമ്മുടെ ഇതിന്റെ സംഘാടകരായിട്ടുള്ള ബഹുമാനപ്പെട്ട അധ്യാപകർ തീരുമാനിച്ചിട്ടുള്ളത്. അത് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി നിർവഹിക്കുക. നടന്നു പോയല്ലോ.
SMC chairman Rajesh മലയിൽ, PTA vice president Radhakrishnan P B, VHSC principal Suresh Gopal P S, higher secondary senior അധ്യാപകൻ രാജേഷ് M B, LP school PTA president Sajimon P J, HM Rajamma T R, MPTA president Manasi Aneesh, NSS programme officer B Sunilkumar, V S Ratheesh, Ahalya K S തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.